കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റേഷനറി ഷോറൂം നമ്മുടെ കൊല്ലത്താന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റുള്ളൂ. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് അവിടെയാണ്, നമ്മുടെ മെയിൻ റോഡില്ലേ, മെയിൻ റോഡിൽ അനുപമ ട്രേഡേഴ്സ്.
സ്കൂളിലായാലും കോളേജിനായാലും ഓഫീസിലായാലും വീട്ടിലേക്കായാലും എല്ലാ സ്റ്റേഷനറി ഐറ്റംസും അതും ക്വാളിറ്റി ഉള്ളത് ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്ന ഒരേ ഒരു സ്ഥാപനമേ ഉള്ളൂ, അനുപമ ട്രേഡേഴ്സ്.
നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. അതിപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയില്ലേ, പുതിയ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
അതെ അതെ അതെ, പുതിയ സ്ഥലത്താണ്. നമുക്ക് അകത്തേക്കൊക്കെ ഒന്ന് പോയി ഒന്ന് കണ്ടു കളയാം.
ഇരുപതിനായിരത്തിലധികം വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഓരോന്നും നിങ്ങൾ ചെക്ക് ചെയ്താൽ നമ്മുടെ മനസ്സിൽ നമ്മളൊരു കാര്യം വിചാരിക്കുമല്ലോ, അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും.
വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ആർട്ടിനും ക്രാഫ്റ്റിനും വേണ്ടി മാത്രം ഒരു ആർട്ട് പോയിന്റ് ഒരു സ്ഥലമുണ്ട്.
ഇവിടെ ഉണ്ട്. ആ സെപ്പറേറ്റ് സെക്ഷനാ.
ബാ കാണിച്ചു തരാം. അത് ഇങ്ങോട്ട് നോക്കി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുട്ടികൾക്കുള്ള കുറേ സാധനം ഉണ്ടെന്ന്. എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ്, ആർക്കിടെക്ട് സ്റ്റുഡൻസിനുള്ള ടേബിള്, ഇതാ ചെയർ കണ്ട, ദാ ഇത് കണ്ട, ഇത് ആർട്ടിസ്റ്റുകൾക്കുള്ള വുഡൻ ഇസൽസ്. അത് പല വെറൈറ്റി ഉണ്ട്, വുഡനുണ്ട്, സ്റ്റീലുണ്ട്, ഇതെല്ലാം അതിൻ്റെ, ഇത് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനുള്ളതാണ്.
പല വേരിയൻസ് ഉണ്ടല്ലേ, പല സ്റ്റൈലിൽ ഇരിക്കുന്നുണ്ട്.
ആ പല പേരുണ്ട്. അതെ അതെ അതെ. ഇവിടെ ക്യാൻവാസിൻ്റെ സ്റ്റാൻഡ് മാത്രമല്ല, അതിൻ്റെ ബോർഡും ഉണ്ട്, പല സൈസിലുള്ളത്. ഇത് കണ്ടോ, ഇത് റെഡിമെയ്ഡ് ഫ്രെയിംസിൻ്റെ സെക്ഷനാണ്, പല ടൈപ്പിലുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് തനിയെ തന്നെ ഫ്രെയിം ചെയ്യാനൊക്കും, അതിനുവേണ്ടി തിരക്കി നടക്കണ്ട.
ആ, ഈ ഐറ്റങ്ങളെല്ലാം ഈ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ്, അതായത് കമ്മൽ, അങ്ങനെ മാല, ഇപ്പം ലേഡീസ് എല്ലാം ഒരുപാട് ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ആഹാ ഹാ ഹാ. അതെ, വീട്ടിലിരുന്ന് ഒരുപാട് പേര് അത് ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ, ഹാൻഡ് വർക്ക് ഹാൻഡ് വർക്ക് അതിനുള്ള ഐറ്റംസാണ് ഇതെല്ലാം.
ആഹാ ഹാ ആഹാ ആ ആഹാ.
ക്രാഫ്റ്റ് വർക്ക്, അതായത് ക്രാഫ്റ്റ് വർക്ക് അതിനുള്ള ഐറ്റംസാണ് ഇത്. ക്വില്ലിംഗ് പേപ്പർ എന്നുള്ളത് പല പല സൈസുകളുണ്ട്. സ്കൂളുകളിൽ ഒരുപാട് ഉപയോഗിക്കുന്നു. സ്കൂൾ കുട്ടികൾക്ക് ക്രാഫ്റ്റ് വർക്കിന് വേണ്ടി ഒരുപാട് സ്കൂളിൽ ഇപ്പോൾ ഒരുപാട് ഇവിടെയുള്ള ഈ ഒരുപാട് സ്കൂളുകൾക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് ക്രാഫ്റ്റ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി.
കുട്ടികൾ ക്രാഫ്റ്റിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലേ? ആ ആഹാ ഹാ ആ.
അതിനുള്ള ഐറ്റങ്ങളാണ്. പിന്നെ അതാണ് ഇതാണെങ്കിൽ ഈ ചെറിയ ചെറിയ ഈ ഉടൻ ക്ലിപ്പുകളാണ്, ക്ലിപ്പുകൾ, ഉടൻ ക്ലിപ്പുകൾ.
ക്ലിപ്പുകൾ. ആ ഹാ ഹാ.
പിന്നെ ഇത് ഈ ജൂട്ടിൻ്റെ പേപ്പർ അതിൻ്റെ സ്ട്രിപ്പുകളാണ്.
പേപ്പർ. ആ ശരി ശരി.
പിന്നെ അതിൻ്റെ ജൂട്ടിൻ്റെ ത്രെഡുകൾ, ജൂട്ട് റോളായിട്ടുണ്ട്.
ആ ഉപയോഗിക്കുന്ന സാധനങ്ങളാ.
ഇതെല്ലാം ക്രാഫ്റ്റ് വർക്കിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ആ ആ ഇത്
ഇതാരാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ ഇതാരാന്ന്?
ആ ഇത്
ഉദയകുമാർ എന്നാണ് പേര്. ഇതിന്റെ ഓണറാണ് ഇദ്ദേഹം.
ചേട്ടാ, ഇത് എന്തിൻ്റെയാ ഇത്?
ആ ഇത് റെസിൻ ആർട്ട് എന്ന് പറയും. നമ്മുടെ ഈ കാണുന്നില്ലേ റെസിൻ ആർട്ട്, അതിൻ്റെ പല പല സിലിക്ക് അങ്ങനെ കണ്ടൻസുകളുണ്ട്.
ആ ആ ഉം, ഉം.
അതാണ് ഈ റെസിൻ ആർട്ട്. ഈ മോൾഡ് തൊട്ടാണ് ചെയ്യുന്നത്. ഈ മോൾഡിൻ്റെ അകത്ത് ആണ് റെസിൻ ആർട്ട് ഉപയോഗിക്കുന്നത്.
ആ
അത് അത് ഉപയോഗിച്ച് പല പല ഓർണമെൻറ്റ്സും പല പല ഷേപ്പുകൾ, നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാൻ പറ്റും.
ഇത് ഇത് ഇതിൻ്റെ മാത്രമുള്ള ഏരിയ ഇതിൽ
ഇതിൻ്റെ ഈ ഒരു മാറ്റം ഈ റെസിൻ ആർട്ടിൻ്റെ സാധനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇതിൻ്റെ അകത്ത് ഉള്ള അസസറീസാണ് അത് ഈ കാണുന്നതെല്ലാം. അതുമായിട്ട് ബന്ധപ്പെട്ട ഐറ്റങ്ങളാണ്. ഇതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട്. ഇത് തന്നെ ചേർക്കേണ്ട അതിൻ്റെ സകല സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആണ്.
ഉള്ളതാണ്.
ഇത് ഫിനിഷ് ചെയ്തിട്ട് ആ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രെയിം ചെയ്യാനുള്ള സാധനങ്ങളും എല്ലാം ഇവിടെ കിട്ടുന്നതാണ്.
ഇത് കണ്ടോ, ഇതുപോലുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇന്നും നാളെ ഒന്നും പറഞ്ഞാൽ തീരില്ല. കാര്യം ഇരുപതിനായിരത്തിലധികം പ്രോഡക്ട്സ് ആണ് ഇവിടെ ഉള്ളത്.
ചുരുക്കത്തിൽ ഈ സ്റ്റേഷനറി ആയിട്ടുള്ള ഏത് സാധനവും, അത് പേപ്പർ ആയിക്കോട്ടെ, പേന ആയിക്കോട്ടെ, ബാഗ് ആയിക്കോട്ടെ, ബാറ്ററി ആയിക്കോട്ടെ, എന്തിനും അനുപമ ട്രേഡേഴ്സിൽ വന്നാൽ മതി. ആ ബാലേന്ദ്രനോ, എന്താ എന്താ ഇവിടെ ഇവിടെ വരാറുണ്ടോ?
ആ സന്തോഷമാണ്. ഞാൻ സാധനം മേടിക്കുന്നത് ഇവിടുന്നാണ്, വർഷങ്ങളായിട്ട് ഇവിടുന്നാണ് മേടിക്കുന്നത്. ഞാൻ ഇവിടെ വരാൻ കാരണം വെച്ചാൽ ഒന്ന് ഈ ഇതിൻ്റെ ഓണർ ഉദയൻ്റെ ഇടപെടൽ, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ മാന്യമായ ഡീലിങ്സാണ് എന്നെ ആകർഷിക്കുന്നത്.
വന്നിട്ടുള്ള ആ ആ
പിന്നെ രണ്ടാമത്തത് ഏറ്റവും വില കുറഞ്ഞ് കിട്ടുന്ന സാധനം, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനം വേറെ എങ്ങും ഈ വിലയ്ക്ക് കിട്ടത്തില്ല.
ആ.
പിന്നെ ഇത്രയും വിശാലമായൊരു ഷോറൂം കൊല്ലത്തും കേരളത്തിലും വേറെ എങ്ങും കാണത്തില്ല. അപ്പോൾ ഞാൻ എന്ത് വേണമെങ്കിലും ഇവിടെ തന്നെ വരും.
അനുപമ ട്രേഡേഴ്സ് ചിന്നക്കടയിൽ മെയിൻ റോഡില്ലേ, അവിടെയാണ്. കുറച്ചും കൂടെ എളുപ്പമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ബാങ്കില്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. അപ്പം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇവിടെ ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. അതും കൂടെ പറഞ്ഞോട്ടെ, ഹോൾസെയിൽ പ്രൈസിനാണ് കേട്ടോ റീറ്റെയിൽ കൊടുക്കുന്നത്. അപ്പം എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇതിൽ വിളിച്ചാൽ മതി.